ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങളിന്ന് ആദ്യം വന്നത് വെങ്ങാനൂർ പഞ്ചായത്തിലാണ്. സുരുവിന് ഇവിടത്തെ ഓവർസിയറിനെ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അവൾക്ക് ഒടുക്കത്തെ ദാഹം. പിന്നെ അവിടെ നിന്ന് വെള്ളം കുടിച്ചിട്ട് ഞങ്ങൾ നേരെ രാമചന്ദ്രയിലോട്ട് പോയി. അതുപോലെ നമ്മുടെ ഹാമ്പറിൽ സെറ്റ് ചെയ്യാനുള്ള കസ്റ്റമറിന്റെ ഡ്രസ്സ് എടുക്കാനായിട്ട് പോയതാണ്. പോകുന്ന വഴിക്കാണ് നമ്മൾ ആ കാഴ്ച കണ്ടത് ഗൈസ്. ഒരു മാമൻ സംഭാരം ഉണ്ടാക്കുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി സൈഡാക്കി രണ്ട് സംഭാരവും വാങ്ങി കുടിച്ചിട്ട് നേരെ രാമചന്ദ്രയിലോട്ട് പോയി. നമ്മുടെ ഈ ഡേ ഇൻ my ലൈഫിൽ തീറ്റയും കൂടി മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നവരടുത്ത് ഒരു കാര്യം പറയാനുള്ളൂ, ഞങ്ങൾക്ക് പട്ടിണി കിടക്കാൻ പറ്റൂല. നമ്മൾ നേരെ രാമചന്ദ്രയിൽ പോയി ഡ്രസ്സ് എടുത്ത് അവിടെ വെച്ച് നമ്മുടെ ഒരു ഫ്രണ്ടിനെ കണ്ടു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബിരിയാണി കഴിക്കാനാണ് ഗൈസ്. അവിടെ നിന്ന് നേരെ പ്രിന്റ് എടുക്കാനുണ്ടായിരുന്നു. പിന്നെ പ്രിന്റ് ഒക്കെ എടുത്തിട്ട് നേരെ ചാലയിലേക്ക് പോയി. ചാലയിലാണെങ്കിൽ ഒടുക്കത്തെ വെയിൽ കാരണം കരിഞ്ഞു പാറി ഗൈസ്. ഇവിടെ വന്ന എന്തിനാന്ന് വെച്ചാൽ കുറച്ച് കെമിക്കൽസ് ഒക്കെ മേടിച്ച് കലക്കാനാണ്. എന്തിനാന്ന് വെച്ചാൽ ഡിഷ് വാഷ്, ഡിറ്റർജന്റ് ഇതൊക്കെയാണ്. അതാണ് ഈ വയ്യാത്ത കൊച്ച് കാണിക്കുന്നത്. അപ്പോഴേക്ക് ഈവനിങ് ആയി. പിന്നെ ഞങ്ങൾ ഓരോ ചായയും നല്ല ചൂട് വടയും കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പൊ ഇത്രയുള്ള വീഡിയോ. അടുത്തൊരു വീഡിയോ അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.